വേറൊരു തോട്ടത്തിലാണ് നിൽക്കുന്നത് ഇവിടെ ഇപ്പം ഞാൻ കാണിച്ചില്ലേ വാഴയും അതുപോലെ തന്നെ ഇവിടെയുണ്ട് മാവിൻ്റെ തോട്ടം ഒരപ്പച്ചനാണ് നോക്കുന്നത് ഈ ഈ മാവൻ തോട്ടം അപ്പോൾ ഈ മാവൻ തോട്ടം കായർക്കായകട്ട് പോലും മറിച്ച് പിഞ്ച കയതോ ആ ചെറിയ മാങ്ങ ആയിട്ടുണ്ട് ഞാൻ പറിക്കുന്നില്ല ഇത് ഒന്നോ രണ്ടോ എണ്ണോ ആയിട്ടുള്ളു ബാക്കിയെല്ലാം പിഞ്ച എന്നിട്ട് പിഞ്ച മാങ്ങ പിഞ്ചു വാങ്ങാൻ വാങ്ങായിട്ട് വരുന്നതേ ഉള്ളൂ കൊണ്ടോ ചെറിയ പിഞ്ചു വാങ്ങായിട്ടൊക്കെ വരുന്നത് അപ്പം ഇതാണ് ചെറിയൊരു തോട്ടം കേട്ടോ അങ്ങനെ കായൊക്കെ ആയിട്ട് വരുന്നുണ്ട് രണ്ടുപേരും കൂടിയാണ് നടത്തുന്നത് ഇപ്പം ചെറിയൊരു തോട്ടമാണ് അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും പിന്നെ കുറച്ച് കറിവേപ്പിൽ അങ്ങനെ സപ്പോർട്ടേക്കാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാം കുറച്ചേ ഉള്ളൂ അപ്പോൾ രണ്ടുപേരും പ്രായമായതുകൊണ്ട് ചെറിയൊരു തോട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടുപേരും ആണ് നടത്തുന്ന തോട്ടം അച്ഛൻ്റെ അമ്മയ്ക്കും ഇവിടെ തോട്ടം നടത്തുകയാണ് ചെറിയ ഒരു തോട്ടം കേട്ടോ മാവും എല്ലാ ശകരിച്ചേ ഉള്ളൂ എന്നാലും ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവർ ചെയ്യുക അപ്പം കുറേശേക്കെ മാങ്ങായൊക്കെ ആയിട്ട് വരുന്നുണ്ട് ചെറിയ കറിവേപ്പിലയും ഉണ്ട് അങ്ങനെ ചെറിയൊരു തോട്ടം ഇവരെ നടത്തുക ഇവരുടെ ഒരു ചെറിയ സപ്പോട്ട തോട്ടമാണ് ഈ കാണുന്നത് ഈ ചെറിയ കായൊക്കെ ഉണ്ട് കായൊക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ പഴുത്തിട്ടൊന്നുമില്ല അപ്പൊ ചെറിയൊരു തോട്ടം ആ இது வந்து அந்த கதலியா என்ன வாழா இந்த என்ன வாழா வாழ தான் ஏத்தங்காய் மாதிரி இருக்கும் அது என்ன கருக்கி காய்கறாம் என்ன இந்த பச்சைக்கு இப்போ ஒரு சிறிய தோட்டம் உண்டு நம்ம வந்து இருக்கு മാവും തോട്ടവും വാഴത്തോട്ടും തെങ്ങാ തേങ്ങല്ലേ അങ്ങനെ ചെറിയ ചെറിയ ഒരു തോട്ടമായിട്ട് ഇവരിങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ് അത്രേ ഉള്ളൂ ഇവരെ കൊണ്ട് അത്രയൊക്കെ അല്ലേ പറ്റുകയുള്ളു പ്രായമുള്ള രണ്ടുപേരാണ് അങ്ങനെ അങ്ങനെ തോട്ടം നമുക്ക് കാണാൻ പറ്റി ഞാൻ വേറെ ഇടത്തിലെല്ലാം പാത്താച്ച് പെരിയ തേങ്ങാ മാതിരി

இந்த மாவு தான் கிடக்கு வேற ஏதாவது பிளான் இருக்கா புதுசா வைக்கிறதுக்கு இதுல இடம் கொடுக்கணும்னாக அவங்க கோயம்புத்தூர்ல இடம் ஏகப்பட்ட இடம் வாங்கி வேற வாங்கி இருக்கா சரி சரி அப்ப அடிக்கடி இங்க வந்து பாக்குவோம் பாக்கும் உங்க வீடு இந்த பக்கத்துல இங்க இருக்க வந்து குடும்பங்களும் சரி பசங்கள் எல்லாம் இருக்கா பசங்க ஒருத்தர் இருக்கான் ரெண்டு பெண்ணு அவருக்கும் தோட்டம் இந்த மாதிரி இருக்கா பாத்துக்கிட்டு இருந்தாரு வரும் அங்க வரும் மகன் தான் வேலை என்ன அங்கிட்டு கொஞ்சம் காடு இருக்கு கொஞ்சம் பிச்சி அதுக்கு போட்டுருந்தோம் ஆடு இருக்கு ஆடு இருக்காடு அது அவிய நிறைய புல் இருக்குல்ல ஆடு மாட்டுங்கம்மா போட்டேன் சரி நல்லா நல்ல நல்லா இருக்கு நோக்காம நானும் ஒரே மாங்க